പ്രിയമുള്ളവരെ, കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഏഴാം തീയതി രാജാക്കാട് ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്നും രാജകുമാരി ദേവമാതാ പള്ളിയിലേക്ക് നടത്തിയതായിട്ടുള്ള ആ വലിയ തീർത്ഥയാത്ര ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ആ തീർത്ഥയാത്രയുടെ പശ്ചാത്തലത്തിൽ കാരുണ്യക്കടലാണ് എന്റെ അമ്മ എന്ന ക്യാപ്ഷനോടുകൂടി പുറത്തിറങ്ങുന്ന മാതാവിന്റെ സ്തുതിഗീതങ്ങൾ ഈ ഗാന സീരീസിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. ഇത് നിർമ്മിക്കുന്നത് Reverend Father Pinto Paul C S C ആണ്. പാടിയിട്ടുള്ളത് ഇടുക്കി രൂപതയിലെ വൈദികനായിട്ടുള്ള ഫാദർ വിനീത് മേക്കലാണ്. സംഗീതം നൽകിയതും അതെഴുതിയതും അനൂപ് തോമസ് പുന്നക്കുഴിയിലാണ്.
അമ്മേ നിൻ സ്നേഹത്തിൻ ആഴം അറിഞ്ഞവർ, അമ്മേ നിൻ ത്യാഗത്തിൻ സഹനം അറിഞ്ഞവർ, അമ്മേ നിനക്കെത്ര നാമങ്ങൾ നൽകി.
വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഗാനം ഇരുകരങ്ങളും നീട്ടി സ്വീകരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാതാവിന്റെ ഓർമ്മകൾ എന്നും എല്ലാ അർത്ഥത്തിലും നമുക്ക് ആത്മവിശ്വാസം ലഭിക്കുന്നു, ആത്മധൈര്യം നേടിയെടുക്കാൻ സഹായിക്കുന്നു. കാരുണ്യക്കടലാണ് എന്റെ അമ്മ എന്ന ഈ ഗാന സീരീസിന് എല്ലാവിധ ആശംസകളും. നന്ദി.